ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്ത്യ മഹാരാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. ഇത്തരുണത്തിൽ ഭരണഘടനാ ശില്പിയായിരുന്ന ഡോക്ടർ BR അംബേദ്കറുടെ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. എൻ്റെ സാമൂഹ്യ ദർശനം 3 വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ഇവയായിരുന്നു അദ്ദേഹത്തിൻ്റെ ദർശനം. എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് ഭാരതീയ ദർശനം. മതേതര ജനാധിപത്യ രാജ്യമെന്ന തിലകക്കുറിയാണ് ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തെ അടയാളപ്പെടുത്തുന്നത്. സ്വാതന്ത്ര്യം എന്നാൽ ഭരണത്തിലേറുന്നവർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം എന്തിനും ലൈസൻസ് നൽകുന്നതുമല്ല. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരെയും പോലെ മതന്യൂനപക്ഷങ്ങൾക്കും ആദിവാസി ദളിത് സമൂഹത്തിനും പാർശ്വവൽക്കരിക്കപ്പെട്ട ഏവർക്കും തുല്യമായി അനുഭവിക്കുവാൻ കഴിയുന്ന സ്വാതന്ത്ര്യമാണ് നമ്മുടെ പൂർവ്വസൂരികൾ സ്വപ്നം കണ്ടത്. അപരമതവിദ്വേഷവും വർഗീയ ചിന്താഗതികളും ഇന്നും ഈ മണ്ണിൽ അവശേഷിക്കുന്നു എന്നത് രാഷ്ട്രപിതാവ് സ്വപ്നം കണ്ട മത സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയാണ്. മണിപ്പൂരിലും ഛത്തീസ്ഗഡിലും ഒഡീഷയിലുമൊക്കെ അരങ്ങേറുന്ന ക്രൈസ്തവ വേട്ട സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ഹനിക്കപ്പെടുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് ക്രൈസ്തവർക്കിടയിൽ ഭയത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ കാരണമാകും. ആ ഭയത്തെ ദൂരീകരിക്കാനുള്ള ഉത്തരവാദിത്വം ഭരണകർത്താക്കൾ നിറവേറ്റണം. രാജ്യമെന്ന നിലയിൽ ഭാരതം സ്വയം പര്യാപ്തത കൈവരിക്കുന്നതാകണം നമ്മുടെ സ്വപ്നം. അതിർത്തി കടന്നുള്ള ഭീകരവാദവും രാജ്യങ്ങൾ ഉയർത്തുന്ന സാമ്പത്തിക വെല്ലുവിളികളും ഭാരതത്തിന് മുന്നോട്ടുള്ള പ്രയാണത്തിൽ തടസ്സം സൃഷ്ടിക്കുവാൻ പാടില്ല. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ രാജ്യ താൽപ്പര്യത്തിനൊപ്പം നിലകൊള്ളേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. ഇന്ത്യയുടെ കാവൽ പിതാവായ മാർ തോമാശ്ലീഹായാൽ സ്ഥാപിതമായ ഈ ഭാരതീയ സഭ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൽ അഭിമാനം കൊള്ളുന്നു. നമ്മുടെ സഭയും രാജ്യത്തിൻ്റെ വികസനത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന രംഗത്തും മറ്റെല്ലാ പ്രവർത്തന മേഖലകളിലും രാജ്യത്തിൻ്റെ ശ്രേയസ്സും അഭിമാനവും അഖണ്ഡതയും ലക്ഷ്യമാക്കിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും മതേതര മൂല്യങ്ങൾക്കും വിഘാതം സൃഷ്ടിക്കുന്ന പ്രവർത്തികൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും ആർഷഭാരത സംസ്കാരമാണ് അപമാനിക്കപ്പെടുന്നത്. വ്യക്തി സ്വാതന്ത്ര്യത്തിനുമേൽ ആർക്കും കൈവയ്ക്കാനാവില്ല. അത് രാജ്യത്തിൽ ഭിന്നത വളർത്തുകയും രാജ്യത്തെ ബലഹീനമാക്കുകയും ചെയ്യും.
ക്രമസമാധാന നില പാലിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യം നമ്മുടെ അഭിമാനമാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.